ആ കൂട്ടുകാരെവിടെ?
എന്റെ ഇല്ലടേ.
കൂട്ടുകാരൻ പിണങ്ങിയിരിക്കണ്.
ഞാൻ മാറ്റിനൊക്കെ മെഷീനിലേക്ക് ഒഴിക്കാൻ മറ്റേ മെഷീനൊക്കെ അങ്ങ് എടുക്കും.
അതെന്ത് പറ്റി?
നമ്മുടെ തെങ്ങാണ്.
എഴുതി വെച്ചിട്ടുണ്ടോ അതില്? പേര് കാണിച്ചോ?
ഇത് നമ്മളെ തെങ്ങ്, ഇത് നമ്മളെ തെങ്ങ്.
എനിക്കറിഞ്ഞു.
ആ പിന്നെ
അയ്യോ, രാത്രിയാണെങ്കിൽ ചോറ് കഴിക്കാൻ വേണ്ടി പോയാണ്.
ചോട്ട് പോയ കൺഫ്യൂഷൻ ആയല്ലോ. ചോട്ട് പോയി.
മണമണച്ചോക്ക്. യാ
കൊള്ളാം. അപ്പൊ ഈ പൂക്കളായിട്ട് പറന്ന് നടക്കുന്നതാണ് തുമ്പി, മനസ്സിലായില്ലേ? G J MOWGLI യുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്പിയുടെ വീട്ടിൽ നിന്ന് ഈ കാണുന്ന പോലെ ചെറിയൊരു തെങ്ങ് തടിയുടെ പീസ് കേട്ടോ, ചെത്ത് കിടന്ന ഒരു തെങ്ങ് തടിയുടെ പീസ് നമ്മൾ അടിച്ചു മാറ്റിയെടുത്തിട്ടുണ്ട്. ആ തെങ്ങ് തടി ഇപ്പോൾ സച്ചിൻ നിങ്ങൾക്ക് വേണ്ടി എടുത്ത് കാണിച്ചിരുന്നതായിരിക്കും. സച്ചി ഈ കാണുന്ന പോലെ ഇലക്ട്രോണിക്സ് പറഞ്ഞു, സച്ചി ഈ കാണുന്ന പോലെ തെങ്ങ് തടി നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി പോണി. ഈ തെങ്ങ് തടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ തെങ്ങ് തടിയുടെ ഈ ഭാഗത്ത് ഹോളുണ്ട്, അതുപോലെ തെങ്ങ് തടിയുടെ മറ്റേ ഭാഗത്തും കളികളാ തെങ്ങ് തടിയുടെ മറ്റേ ഭാഗത്ത് ഹോളുണ്ട്. മനസ്സിലായി? ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഴാമ്പൽ കൂട് കൂട്ടിയിട്ട് പറന്നു പോയി, വേഴാമ്പൽ പറന്നു പോയി തെങ്ങ് ഒടിഞ്ഞു വീണ തെങ്ങാണ് ഈ കാണുന്നത്. വേഴാമ്പലിന്റെ കൂടെ അതിനകത്തുണ്ടായിരുന്നു. നമ്മുടെ ക്യാമറയിൽ ഞാൻ എറിഞ്ഞ് പൊട്ടിച്ചിട്ട് ചെറിയൊരു സ്ക്രാച്ച് വീണിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന വരയൊക്കെ വരുന്നത്. മനസ്സിലായി? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന തെങ്ങ് തടി എടുത്തോണ്ട് വെട്ടി ഈ കാണുന്ന തെങ്ങ് തടി ഈ ഹോളിനകത്ത് ഈ കാണുന്ന ബോർഡിനകത്ത് നമ്മൾ ഇന്നൊരു മൂങ്ങയില്ലേ, മൂങ്ങ കുഞ്ഞ്, രണ്ട് മൂങ്ങ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് മൂങ്ങ തള്ളയും കൂടി എടുത്ത് വെക്കാൻ വേണ്ടി പോകണം. നമ്മൾ പണ്ടുണ്ടാക്കിയ വലിയ മൂങ്ങയുണ്ട്, വലിയ മൂങ്ങ എടുത്തിട്ട് ഇതിനെ മേളിൽ വെച്ചിട്ട് അതിനകത്ത് ആ വലിയ മൂങ്ങയുടെ കുഞ്ഞുങ്ങളും കൂടി ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ തുമ്പിയാണ് തെങ്ങ് തടി പിടിച്ച് വെച്ചത്. അപ്പോൾ നമ്മൾ തുമ്പിനെ നിന്ന് തെങ്ങ് തടി പിടിച്ച് വാങ്ങിയിട്ട് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ഈ കാണുന്ന പോലെ ചെറുതായിട്ട് നല്ല രീതിയിൽ വെട്ടിപ്പൊളിച്ചൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. ചാണകപ്പൊടിയും ചാമ്പലൊക്കെ ഇട്ട്. Government V H S S Paruthippally സ്കൂളിന്റെ അഭിമാന കഞ്ചുകമായിരുന്ന ഒരു കാലത്ത് അവിടുത്തെ വർണ്ണപ്പട്ടമായിരുന്ന തല്ലുകൊള്ളി സച്ചി, തല്ലുകൊള്ളി സച്ചി ഈ കാണുന്ന നമ്മുടെ തെങ്ങ് തടി കൃത്യമായിട്ട് വെട്ടിപ്പൊട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന രീതിക്ക് വെട്ടിയെടുത്ത ഈ തെങ്ങ് തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മൂങ്ങ കുഞ്ഞുങ്ങളുടെ കൂടാണ്. മനസ്സിലായില്ല? ആ കൂടാണ് ഈ കാണുന്ന സച്ചി കൃത്യമായിട്ട് തുറന്നെടുത്തിട്ടുള്ളത്. മൂങ്ങയുടെ കൂടെ എങ്ങനെയാണെന്ന് സച്ചിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് സച്ചി ഈ കാണുന്നത് തുറന്നെടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ഒരു ഈ കാണുന്ന പോലെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. പഴയ ഒരു തേങ്ങയാണ്, വീട്ടിൽ കിടന്ന തേങ്ങയാണ്. ഈ കാണുന്ന തേങ്ങയുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന തേങ്ങ ചെത്തി മിനിക്ക് നമ്മളൊരു മൂങ്ങ കുഞ്ഞിനെ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. നമ്മൾ രണ്ട് മൂങ്ങ കുഞ്ഞിനെ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അതുപോലെ ഈ കാണുന്ന റബ്ബർ തടി കണ്ടില്ലേ, തേങ്ങ ഒന്നേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ കാണുന്ന പോലെ മറ്റൊരു പഴയ റബ്ബർ തടി എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന റബ്ബർ തടി വെട്ടി നുറുക്കി അപ്പൊ ഇത്രയും നീളം നമുക്ക് വേണ്ട. ഈ കാണുന്ന ഒരു പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ട് അതിനെ മൂങ്ങക്കുഞ്ഞിന്റെ ഷേപ്പ് ആക്കി എടുക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഇതിനെ വെട്ടി നുറുക്കി മൂങ്ങക്കുഞ്ഞിന്റെ ഷേപ്പ് ആക്കാം, മനസ്സിലായില്ലേ? ബാ. അപ്പുറത്തേക്ക് കണ്ട ഒരു മുട്ടക്കാട്ടം കാട്ട് വന്ന് ഇതോ പോണു. നമ്മുടെ തൊട്ടടുത്തൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പുള്ളിക്കാരെ. അപ്പൊ നമ്മൾ ഈ കാണുന്ന അപ്പൊ നമ്മൾ അപ്പം ഈ ബിൽഡിംഗ് തുറക്കുന്നത്, അതായത് ഈ പലകയില്ലേ അടിച്ച് പലകയെല്ലാം തുറന്ന് കളിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ തേങ്ങയും റബ്ബർ ചിരട്ട റബ്ബർ കമ്പെല്ലാം വെട്ടി കാണുന്ന കൃത്യമായിട്ട് ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പോലെ ഒരു തൊണ്ടിനെ വെട്ടിയെടുത്തിട്ട് തൊണ്ടിനെ ചെത്തിയെടുത്തിട്ട് ഈ കാണുന്ന പോലെ നമ്മളതിന്റെ ചുണ്ടിനെ വയ്ക്കാൻ പോകണം, മനസ്സിലായില്ലേ? ചുണ്ടിന്റെ ആ ഒരു ആകൃതിയിൽ നമ്മൾ ഈ കാണുന്ന പോലെ ഒരു തൊണ്ടിനെ ചെത്തിയെടുത്തിട്ട് ചുണ്ടും കൂടി ഉണ്ടാക്കിയിട്ട് ബാക്കി അടിച്ചിട്ട്, മനസ്സിലായില്ലേ? ബാ. കുഞ്ഞുങ്ങളെ നോക്കി അമ്മ മൂങ്ങയെ നോക്കി വാ തുറന്ന് തീറ്റയ്ക്ക് വേണ്ടി കയറുന്ന കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് വാ അടച്ചിരുന്നാൽ ശരിയാവില്ല. ഈ കാണുന്ന വാ തുറന്ന് വെച്ചിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായില്ലേ?
ലെഫ്റ്റ് ഒരു.
പൂ പറിക്കാൻ പോയത് പാറയിലെ പാറയിൽ പൂ പറിക്കാൻ പോയത്. സുഖം തന്നെ, അങ്ങനെ സുഖം തന്നെ, ജീവിതമൊക്കെ അങ്ങനെ പോണു. പോട്ടെ എന്നാ പിന്നെ. മുല്ലാമ്പി കൊരുക്കോടോ പൂ പൂ നമ്മൾ പോണ് ടാറ്റ. എന്താ പുല്ലും പോച്ചൊക്കെ പറിച്ച് കഴിച്ചാൽ മതി, നമ്മൾ പോണ് ടാറ്റാ. എന്താണ് ഒരു വിഷമം പോലെ എനക്ക്? കുറച്ച് എം സിയിൽ എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ മൂങ്ങയുടെ കണ്ണ് വെക്കാൻ വേണ്ടി പോണ്. കണ്ണും അതുപോലെ ചുണ്ടിൻ്റെ ആ ഒരു അറ്റത്ത് ആ ഭാഗമെല്ലാം ഈ കാണുന്ന പോലെ എം സിയിൽ വെച്ചിട്ട് നമ്മുടെ മൂങ്ങ കുഞ്ഞിൻ്റെ കണ്ണുകൾ ഈ കാണുന്ന പോലെ എം സിയിൽ ബ്രഷ് വെച്ചിട്ട് ബ്രഷിൻ്റെ മൂട് വെച്ചിട്ട് ഓക്കെ എം സിയിലെ ചെറിയൊരു റൗണ്ടായിട്ട് ഉരുട്ടിയെടുത്തിട്ട് നമ്മളതിൻ്റെ കണ്ണിൻ്റെ ആ ഒരു ഹോളിനകത്തേക്ക് ആ ഒരു എം സിയിലെ കണ്ണിനകത്തേക്ക് വെച്ചിട്ട് ചെറിയ ബ്രഷ് വെച്ചിട്ട് അല്ല വലിയ ബ്രഷ് വെച്ചിട്ട് ഈ കാണുന്ന പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
കുറച്ച് മണ്ണെടുക്കണം. മനസ്സിലായി? സാധാരണ മണ്ണെടുത്തിട്ട് ഇതിൽ നിന്ന് ആവശ്യമില്ലാത്ത സംഭവങ്ങളെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം പഞ്ഞി എടുത്ത്, അല്പം കട്ടിയുള്ള എന്തിൻ്റെ ഒരു സ്പോഞ്ച് പോലത്തെ പഞ്ഞിയാണ്, മനസ്സിലായില്ലേ? പ്ലാസ്റ്റിക് സ്വഭാവമുള്ള പഞ്ഞിയാണ്. അതിനെ ഈ കാണുന്ന പോലെ എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള മണ്ണില്ലേ, ഈ മണ്ണില്ലേ, മണ്ണ് കാണാമോ? ഈ മണ്ണിനകത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സംഭവം ആ ഒരു നല്ല വെള്ള കളർ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലെ വൈറ്റ് മാറി ചെറിയൊരു ഈ ഒരു നിറത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് മണ്ണ് മുക്കാതെയുള്ള ആ ഒരു പഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഈ കാണുന്ന പോലെ എടുത്തിട്ട് മൂങ്ങയുടെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നമ്മൾ ഇതിനെ എടുത്തിട്ട് മൂങ്ങയുടെ ഈ ഒരു ഭാഗത്തിൽ തല ഭാ തല വരുന്ന ആ ഒരു ഭാഗത്ത് മുഴുവനായിട്ട് ഈ കാണുന്ന പോലെ വെച്ച് പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? കാലമ്പാറയിൽ നിന്ന് കുറച്ച് പൂക്കൾ പറിച്ചുകൊണ്ട് ഈ കാണുന്ന പോലെ തത്തച്ചീര മണ്ടയ്ക്ക് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പൂ വെച്ചിട്ടാണ് നമ്മൾ മൂങ്ങയുടെ പുറത്തുള്ള മൂങ്ങ കുഞ്ഞിൻ്റെ പുറത്തുള്ള രോമങ്ങളില്ലേ, ആ രോമങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഈ കാണുന്ന പൂവുകളെ ഇങ്ങനെ ഇറുത്തെടുത്തിട്ടാണ് തത്തമ്മ ഈ കാണുന്ന പോലെ ഇവിടെ
അണ്ണാ ശരത്തോറിൻ്റെ വിളിക്കണേ.
പിടിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കെന്തായാലും മൂങ്ങയ്ക്ക് അപ്പോൾ രോമം വെച്ചെടുക്കാം.
അണ്ണേ ഒരു മൂന്ന് മണിക്ക് പറ്റുമല്ലോ?
മനസ്സിലായില്ലേ? വാ,
ഓ പിന്നെ വിളിക്കാമേ.
പൂക്കളെല്ലാം ഇറുത്തി കാണുന്ന പോലെ നമ്മൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന കുറേയൊക്കെ നമ്മൾ ഒട്ടിച്ചെടുത്ത് ഈ കാണുന്ന പോലെ നമ്മൾ ആ ഇളക്കിയിട്ടേക്കുന്ന ആ ഒരു പൂവിൻ്റെ ആ ഒരു ഇത് വാരി എടുത്തിട്ട് നമ്മൾ ആ പഞ്ഞിയുടെ മുകളിൽ വെച്ചിട്ട് ഇതേപോലെ പ്രസ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒട്ടിക്കുന്നൊന്നുമില്ല, കുറേയൊക്കെ തറയിൽ കളഞ്ഞു, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ ഇരിക്കും. മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ ആ ഒരു ചെറിയ മൂങ്ങയുടെ ആ ഒരു ഒരുമാതിരിയുള്ളൊരു പഞ്ഞി പഞ്ഞി ടെക്സ്ചറില്ലേ, അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലെ വെച്ചെടുക്കുന്നത്. ഒരു കാരണവശാലും നമ്മളിത് നോക്കിയല്ല ചെയ്യുന്നത്. യഥാർത്ഥ മൂങ്ങയുടെ കുഞ്ഞിനെയോ ഫോട്ടോയിൽ നിന്ന് നോക്കിയിട്ടല്ല നമ്മളിത് ഉണ്ടാക്കുന്നത്. യഥാർത്ഥമായി കണ്ടതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിൽ വെറുതെ ആ ഒരു ഐഡിയ വെച്ച് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, നോക്കിയിട്ടല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? മൂങ്ങയുടെ കണ്ണിന് അകത്തുള്ള ആ ഒരു ഭാഗത്തില്ലേ, അവിടെ നമ്മൾ നല്ലപോലെ മഞ്ഞ കളർ അടിച്ചു കൊടുക്കണം. മനസ്സിലായില്ലേ? അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പോലെ അതിൻ്റെ കണ്ണിനകത്തൊരു കറുത്ത പൊട്ടും കൂടി ഇട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇത് പടരുന്നു. കുഴപ്പമില്ല. ഈ കാണുന്ന പോലെ കറുത്ത പൊട്ടും കൂടി കുറച്ചുകൂടി ക്ലിയർ ആക്കാണ്ട് നമ്മൾ രണ്ടെണ്ണത്തിൻ്റെ കണ്ണിലും ഈ കാണുന്ന പോലെ കറുപ്പടിച്ചിടണം. അല്പം ബുദ്ധിമുട്ടാണ്, മനസ്സിലായില്ലേ? മുന്നേ ഉണ്ടാക്കിയ വലിയ മൂങ്ങയില്ലേ, ഒരു വലിയ മൂങ്ങ ഈ കാണുന്നതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ മൂങ്ങയ്ക്ക് കുറച്ച് കളറും കാര്യങ്ങളൊക്കെ ഇളകിപ്പോയിട്ട് അപ്പോൾ കുറച്ച് കളർ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാച്ച് വർക്ക് ചെയ്തതിന് ശേഷം ഇതിനെ കൂടി നമ്മൾ അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി വെക്കാൻ വേണ്ടി പോകണം. മനസ്സിലായി? അപ്പോൾ ഈ കാണുന്ന പോലെ അതിൻ്റെ മുകളിൽ നമ്മൾ ചെറുതായിട്ട് പെയിൻറ് അടിക്കണം. മനസ്സിലായില്ലേ? വലുതായിട്ടില്ല, ചെറുതായിട്ട് മാത്രം ചെറിയ പാച്ച് വർക്കുകൾ. തള്ളമൂങ്ങയുടെയും പിള്ളമൂങ്ങയുടെയും പരിപാടിയെല്ലാം ഇവിടെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ കൂട്ടിലാക്കണം. മനസ്സിലായില്ലേ? ആ കാണുന്ന പുറകിൽ കാണുന്ന ആ ഒരു തെങ്ങും തടിയുടെ കൂട്ടിനകത്തേക്ക് നമ്മൾ ഈ കാണുന്ന കുഞ്ഞു മൂങ്ങകളെ പറക്കി വെച്ചാൽ മാത്രമേ കൃത്യമായിട്ട് ആ മൂ കുഞ്ഞാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പോലെ ഒരു ഷേപ്പില്ലാത്ത മൂങ്ങയായിട്ട് മാറും. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ ആ കാണുന്ന തെങ്ങും തടിക്കകത്ത് ഇതിനെ കുത്തി വെച്ചതിന് ശേഷം ബാക്കി കാണിച്ചാൽ മനസ്സിലായില്ലേ? ബാ, തെങ്ങിനകത്തേക്ക് നുള്ളി പറക്കി വെക്കുകയാണ്. ഇങ്ങനെയൊന്നല്ല മൂങ്ങയെന്ന് എനിക്കറിയാം, എന്നാലും നമ്മുടേതായ ഒരു ഐഡിയയിൽ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പിന്നെ ശരിയാണ്.
അയ്യോ അയ്യോ, എങ്ങനെയുണ്ട്?
ആ.
ഇഷ്ടപ്പെട്ടോ? കാലിൽ കുറുമ്പിടി.
വെള്ളം വെള്ളം.
അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു രീതിക്കാണ് നമ്മുടെ മൂങ്ങ കുഞ്ഞുങ്ങളും തള്ളമൂങ്ങയും ഉണ്ടാക്കി വെച്ചിട്ടുള്ള, മനസ്സിലായി. അപ്പോൾ ഈ കാണുന്ന മൂങ്ങ നമ്മൾ ഒരിക്കലും നോക്കി ചെയ്തതല്ല, ഒറിജിനൽ മൂങ്ങ നോക്കി ചെയ്തതല്ല, ഗൂഗിൾ ഫോട്ടോയിൽ നിന്ന് നോക്കി ചെയ്തതല്ല, എൻ്റെതായ രീതിയിൽ നമ്മുടേതായ രീതിയിൽ നമ്മൾ കയ്യിൽ നിന്നിട്ട് ചെയ്ത മൂങ്ങ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്, മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ ഇതിന് യാഥാർത്ഥ്യമായിട്ട് യഥാർത്ഥ മൂങ്ങയായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. നമ്മുടെ മൂങ്ങ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്കറിയില്ല. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളതും എനിക്കറിയില്ല. എന്തിനാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ. ടാറ്റാ ടാറ്റാ ടാറ്റാ.